ശ്രാവണമാസത്തിലെ അവസാന തിങ്കളാഴ്ചയായിരുന്നു ഇന്ന്. ഇന്ത്യയിലുള്ള ശിവക്ഷേത്രങ്ങൾ വലിയ ഭക്തജന തിരക്കാണ് ഇന്നത്തെ ദിവസം അനുഭവപ്പെട്ടത്. ശിവഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് ശ്രാവണമാസം. ഹിന്ദുമതത്തിൽ വിശുദ്ധ മാസം എന്നാണ് ശ്രാവണമാസം അറിയപ്പെടുന്നത് തന്നെ. 5 തിങ്കളാഴ്ചകൾ വരുന്ന 29 ദിവസത്തെയാണ് ശ്രാവണമാസമായി കണക്കാക്കുക. ഗുജറാത്തിലെ ബിലിമോറയിലെ ചരിത്രപ്രസിദ്ധമായ സോമനാഥ ക്ഷേത്രത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉൾപ്പെടെയുള്ള വിശ്വാസികളടക്കമാണ് മഹാദേവ ദർശനം നടത്തിയത്. 1600 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ക്ഷേത്രം സ്വയംഭൂ ശിവലിംഗത്തിന് പേരുകേട്ടതാണ്. ശ്രാവണകാലത്ത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ഇവിടെ എത്തുന്നത്. ഉജ്ജയിനി മഹാകാലേശ്വര ക്ഷേത്രത്തിലും വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായ ഉജ്ജയിനിയിൽ പ്രത്യേക പൂജകളും നടന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഭക്തർ മംഗള ആരതി നടത്തി. ദില്ലിയിലെ ഗൗരീശങ്കർ ക്ഷേത്രത്തിലും പ്രയാഗ്രാജിലെ മംഗമേശ്വർ ക്ഷേത്രത്തിലും നിരവധി ഭക്തരാണ് എത്തിയത്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന ശ്രാവണ മാസം ഹിന്ദുമതത്തിലെ ഏറ്റവും വിശുദ്ധ മാസമായി കണക്കാക്കപ്പെടുന്നു. ഈ സമയത്ത് ശിവനെ ആരാധിക്കുന്നവർക്ക് മഹാദേവ പ്രീതി ലഭിക്കുമെന്നാണ് വിശ്വാസം. ശ്രാവണ ശിവരാത്രി എന്നറിയപ്പെടുന്ന ശിവരാത്രിക്ക് തുല്യമായ ഒരു ദിവസവും ഈ മാസത്തിലുണ്ട്. ശ്രാവണ മാസം ശിവന്റെ പ്രിയപ്പെട്ട മാസമാണ്. ദക്ഷന്റെ പുത്രി സതീദേവി തന്റെ ജീവൻ ബലിയർപ്പിച്ചു. അതിനുശേഷം പാർവതിയായി ജനിച്ചുവെന്നും ഒരു കഥയുണ്ട്, ഒരു വിശ്വാസമുണ്ട്. പരമേശ്വരനെ ഭർത്താവായി ലഭിക്കാൻ പാർവതി ശ്രാവണ മാസത്തിൽ കഠിന തപസ് ചെയ്തു. അതിനുശേഷം പരമശിവനെ പ്രീതിപ്പെടുത്തി പാർവതി പരമേശ്വരന്റെ ഭാര്യയായി. ശ്രാവണ മാസത്തിൽ ശിവൻ കൈലാസം വിട്ട് ഭൂമിയിൽ വസിക്കുന്നു എന്നൊരു വിശ്വാസവുമുണ്ട്. പരമശിവൻ ഭൂമിയിൽ വന്ന് പ്രപഞ്ചത്തെ ഭരിക്കുന്നു. ഇക്കാരണങ്ങളാൽ ശ്രാവണ മാസത്തിന്റെ പ്രാധാന്യം കൂടുതൽ വർദ്ധിക്കുന്നു. ശ്രാവണ മാസത്തിലെ തിങ്കളാഴ്ച വ്രതം വളരെ വിശിഷ്ടമാണ്. ശിവഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന മാസമാണ് ശ്രാവണ മാസം. ഈ സമയത്ത് വ്രതങ്ങൾ പെട്ടെന്നുള്ള ഫലം നൽകുന്നു. പ്രത്യേകിച്ചും ശ്രാവണ മാസത്തിലെ തിങ്കളാഴ്ചകൾ എന്നാണ് വിശ്വാസം. ശ്രാവണത്തിൽ ശിവലിംഗത്തിൽ ജലാഭിഷേകം നടത്തുന്നത് ശുഭകരമാണ്. ശിവന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് ഉത്തമമാണ്. ശ്രാവണ സമയത്ത് ശിവനെ ആരാധിച്ചാൽ ഭക്തരുടെ ക്ലേശങ്ങൾക്ക് അറുതി വരുമെന്നാണ് വിശ്വാസം. ഈ മാസത്തിലെ പ്രത്യേക തീർത്ഥാടനമാണ് കൻവാർ യാത്ര. ഭക്തർ പുണ്യനദിയായ ഗംഗയിലെ ജലം മൺപാത്രങ്ങളിൽ ശേഖരിക്കുന്നു. തുടർന്ന് ഈ പുണ്യജലം കാൽനടയായി ശിവക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്ന ചടങ്ങാണ് കൻവാർ യാത്ര. പുണ്യജലം നൂറുകണക്കിന് മൈലുകൾ തോളിൽ ചുമന്ന് അവരുടെ പ്രാദേശിക ശിവക്ഷേത്രങ്ങളിലോ മറ്റ് ശിവക്ഷേത്രങ്ങളിലോ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ, ഗൗമുഖ്, ഗംഗോത്രി, ബീഹാറിലെ സുൽത്താൻഗഞ്ച് തുടങ്ങിയ പുണ്യഭൂമികളിലൂടെയാണ് ഓരോ ഭക്തനും ശിവഭഗവാന് മുന്നിൽ എത്തിച്ചേരുന്നത്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ക്ഷേത്ര ദർശനം നടത്തി മനമുരുകി പ്രാർത്ഥിക്കുന്നത്. തീർത്ഥാടകർ രാജ്യത്തെ മറ്റു പ്രമുഖ ശിവക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നു. ഇന്ന് ഒരുപാട് പ്രത്യേകതകളുള്ള വിശേഷങ്ങളുള്ള ഒരു ദിവസമാണ്. പൗർണമിയാണ്, രാഖി രക്ഷാബന്ധനാണ്, അതുപോലെ ശ്രാവണ മാസത്തിലെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസം തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അനുഗ്രഹ നിറഞ്ഞ ഒരു ദിവസമാണ്. ഈ ദിവസത്തിന്റെ അനുഗ്രഹം എല്ലാവരിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. News desk Karma News.